ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പാഠ്യപദ്ധതി ചട്ടക്കൂട് 2023-ൽ ഊന്നൽ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് വർക്ക് ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ, തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം. അപ്പോൾ അതനുസരിച്ച് ചില പ്രത്യേക പുസ്തകങ്ങളെല്ലാം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും കാത്തു നിൽക്കാതെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ചാത്തന്നൂർ മേഖല, അതിലെ വിദ്യാഭ്യാസ സമിതി ഇന്നിപ്പം പുറത്തിറങ്ങിയിട്ടുള്ള പാഠപുസ്തകങ്ങളെ വളരെ വിശദമായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്ലാസ് 7-ൽ പുതിയതായി ഇറങ്ങിയ ശാസ്ത്ര പാഠപുസ്തകം, അതിൽ ആദ്യത്തെ യൂണിറ്റ് വിളയിക്കാം നൂറുമേനി എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. കുട്ടികളിൽ കാർഷിക അഭിരുചി വളർത്തുക, അതുപോലെ തന്നെ കൃഷി മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ മേഖലകളെക്കുറിച്ച്, അനുബന്ധ മേഖലകളെക്കുറിച്ച് മനസ്സിലാക്കുക. അതുമാത്രമല്ല, അതിൽ വരുന്ന ഒത്തിരി തൊഴിൽ പ്രവർത്തനങ്ങളുണ്ട്. അത് ക്ലാസ് റൂം പ്രവർത്തനങ്ങളുമാണ്, ക്ലാസ് റൂമിന് പുറത്ത് ചെയ്യേണ്ട പ്രവർത്തനങ്ങളുമാണ്. ഈ പ്രവർത്തനങ്ങൾ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ചാത്തന്നൂർ മേഖലയിലെ വിദ്യാഭ്യാസ സമിതി കാർഷിക മേഖലയിലെ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണിത്. അപ്പം നമ്മൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ ശാസ്ത്ര ക്ലബ്ബ് വളരെ നന്നായി നടക്കുന്നൊരു ക്ലബ്ബാണ്. അപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഈ വിദ്യാഭ്യാസ സമിതി അംഗങ്ങൾ ഈ സ്കൂളിലെ PTA-യുമായും HM-മായും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ, അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേ അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്താനായിട്ട് അവരുടെ ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അതിനനുസരിച്ചാണ് ഇന്ന് ഈ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വിളയിക്കാൻ നൂറുമേനിയിൽ ഒത്തിരി പ്രവർത്തനങ്ങളുണ്ട്. അതിൽ ബഡ്ഡിങ് ഉണ്ട്, ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് പല രീതിയിൽ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ ആരായുന്നുണ്ട്. ഇതെല്ലാം തന്നെ പ്രവർത്തനാധിഷ്ഠിതമായിട്ടുള്ള അതുപോലെ തന്നെ പ്രക്രിയാബന്ധിതമായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ കുറേ കൂടെ മെച്ചപ്പെടുത്തി അതിനെ ഗവേഷണാടിസ്ഥാനത്തിൽ കണ്ടുകൊണ്ട് നടത്തുന്നൊരു പ്രോഗ്രാമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
വിദ്യാർത്ഥികളിൽ കൃഷിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഈ ക്ലാസ് ഇന്ന് പരവൂർ തെക്കുംഭാഗം സ്കൂളിൽ നടക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പുത്തൻ സാങ്കേതിക വിദ്യകൾ, ഹൈബ്രിഡൈസേഷനും ലെയറിങ്ങും ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും പിന്നെ പുതിയ ടിഷ്യൂ കൾച്ചർ ഉൾപ്പെടെയുള്ള ജൈവിക നിയന്ത്രണങ്ങളും അതേ കണക്ക് കീടനാശിനികളെക്കുറിച്ച് ഒരു അവയർനെസ് ക്ലാസ്സാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ വിദ്യാർത്ഥികളിൽ കാർഷിക രംഗത്തേക്ക് അവരുടെ ഒരു എത്തിനോട്ടം, കാരണം ഇന്ന് കൃഷിയിൽ നിന്ന് വിദ്യാർത്ഥികൾ അന്യം നിന്ന് പോവുകയാണ്. അന്നേരം ഒരു എഞ്ചിനീയർ ആയാലും ഡോക്ടറായാലും സിവിൽ സർവീസ് എംപ്ലോയി ആയാലും അവർ കൃഷി അറിഞ്ഞിരിക്കണം. കാരണം ആ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമുക്ക് ഒരുപാട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ വിഷലിപ്തമായ ആഹാരങ്ങളാണ്. അന്നേരം അതിനൊക്കെ ഒരു മാറ്റം വരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിഷത്ത് ഇത്തരം കാർഷിക മേഖലയിലും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100.
കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
പരവൂർ ഗവൺമെന്റ് HSSലെ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സഹായത്തോടു കൂടി ഒരു ക്ലാസ്സാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഡ്ഡിംഗ്, ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ്, അത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പഠന പ്രവർത്തനമാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് ഒരു തൊഴിലധിഷ്ഠിത കോഴ്സായി തുടർ പഠനത്തിലൂടെ നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്നിവിടെ നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്ലാസ്സിലേക്കാണ് ഇന്ന് എല്ലാ കുട്ടികളും എത്തിച്ചേർന്നിരിക്കുന്നത്.